പാട്യം പഞ്ചായത്ത് സമ്പൂർണ്ണ ലൈബ്രറി പ്രഖ്യാപനം വ്യാഴാഴ്ച നടക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് പാട്യം കൊട്ടിയോടി മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പി സായിനാഥ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ അധ്യക്ഷയാകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വാർഡുകളിലും വായനശാല എന്നുള്ള രാജ്യസഭ എം പി ആയിട്ടുള്ള ഡോക്ടർ വി ശിവദാസിന്റെ പീപ്പിൾ ഫോർ സോഷ്യൽ ഡെവലപ്മെൻറ്റിന്റെ ഭാഗമായിട്ട് പാട്യം ഗ്രാമപഞ്ചായത്തിനെയും ഒക്ടോബർ രണ്ടിന് എല്ലാ വാർഡുകളിലും വായനശാല ഉള്ള ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മൾ ഒരു വർഷത്തോളമായി വിവിധ സന്നദ്ധ പ്രവർത്തകരുടെയും ആ, സമൂഹത്തിലുള്ള മറ്റുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാ വായനശാലകളിലും പുസ്തകം എത്തിക്കുന്ന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ, ഈ പ്രഖ്യാപനം ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ആ, ശ്രീ പി സായിനാഥ് അവർകളാണ്. തദവസരത്തിൽ പ്രഖ്യാപനം നടത്തുന്നത് ആ, നമ്മുടെ രാജ്യസഭാ അംഗമായിട്ടുള്ള ഡോക്ടർ വി ശിവദാസൻ എം പിയും.
രാജ്യസഭാ എം പി ഡോക്ടർ വി ശിവദാസൻ സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം നടത്തും. ശ്രീധരൻ മാസ്റ്റർ സാംസ്കാരിക നിലയത്തിനുള്ള പുസ്തക വിതരണം ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിക്കും. ഖാദി board vice chairman P Jayarajan, Raidco chairman M Surendran, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, library council Thalassery taluk secretary advocate V Pradeepan തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. വാർത്താ സമ്മേളനത്തിൽ പാട്യം പഞ്ചായത്ത് president N V Shinija, vice president K P Pradeep Kumar, library council ജില്ലാ കൗൺസിൽ അംഗം കെ സുരേന്ദ്രൻ, പാട്യം പഞ്ചായത്ത് ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ എം പ്രകാശൻ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.